പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഷൊർണ്ണൂർ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് റെയിൽവേക്ക് വെള്ളം നൽകുന്നതിന് പ്രതിഷേധവുമായി ഷൊർണൂർ നഗരസഭയിലെ കുടിവെള്ളം നൽകുന്ന കരാറുകാരൻ രംഗത്തെത്തി. ഷൊർണൂരിലെ സമീപ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തേക്ക് വെള്ളമെത്തിച്ച് നൽകുന്നവരാണിവർ. പതിവ് പോലെ കുടിവെള്ളം നിറയ്ക്കാനായി വാട്ടർ അതോറിറ്റിയിലെത്തിയപ്പോഴാണ് വെള്ളമില്ലെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചത്. ഈ സമയത്താണ് റെയിൽവേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതായി കരാറുകാർ അറിയുന്നത്. തങ്ങൾക്ക് വിതരണം ചെയ്യാൻ ലഭിക്കേണ്ട വെള്ളം റെയിൽവേക്ക് നൽകിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. തുടർന്നാണ് വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ റെയിൽവേ വാഹനം തടഞ്ഞത്.
വിഷയം വന്നിട്ട് വാട്ടർ അതോറിറ്റിയിൽ വെള്ളമില്ല, നിങ്ങൾ പുറമേ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അഡ്ജസ്റ്റ് ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ വെള്ളം പുറമേ നിന്ന് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാൾവ് കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇന്ന് വെള്ളം എടുക്കാണ്ടിരുന്നത്. ഇവിടെ വന്ന് ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളെ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു, വെള്ളം ഇവിടെ ഉണ്ട്, ടാങ്കർ അടിക്കുന്നുണ്ടല്ലോ, വലിയ ടാങ്കർ. ആ പ്രകാരം ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഇവർ വെള്ളം തുറന്നതും കൊടുത്തതും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്. ടാങ്കർ വന്ന് വെള്ളം കൊണ്ടുപോണത് റെയിൽവേയിലേക്കാണ് വെള്ളം കൊണ്ടുപോണത്. ആ പ്രകാരമാണ് ഇപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് വെള്ളം അറിഞ്ഞിട്ടില്ല പറഞ്ഞ് വെള്ളം തരും ചെയ്തു. അതാണ് അതിരൂക്ഷമായി നിൽക്കുന്ന ഈ സമയത്താണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാങ്കറിൽ വെള്ളം കൊടുത്തത് ടാങ്കർ അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ ഓഫീസേഴ്സ് എല്ലാവരും പറയുന്നത്.
പ്രതിഷേധത്തെ തുടർന്ന് നഗരസഭാ ചെയർമാൻ MK Jayaprakash water അതോറിറ്റിയിലെത്തി. നഗരസഭാ ചെയർമാൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി സംസാരിച്ചു. കുടിവെള്ളക്ഷാമം തീരുന്നതുവരെ റെയിൽവേക്ക് വെള്ളം നൽകില്ലെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായി നഗരസഭാ ചെയർമാൻ പറഞ്ഞു. മാർച്ചിൽ റെയിൽവേ പണം അടച്ചിരുന്നതായും ഈ വെള്ളമാണ് കൊണ്ടുപോകുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഷൊർണൂരിനും വാണിയംകുളത്തിനും പ്രാധാന്യം നൽകിയാണ് കുടിവെള്ളം വിതരണം നടത്തുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നഗരസഭയിൽ ഈ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തിൻ്റെ വിതരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടാങ്കിൽ നിന്ന് റെയിൽവേ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി കരാർ കൊടുത്തവരാണ് ഇവിടെ പൈസ അടച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ പൈസ അടച്ചതാണ്. അപ്പം അതനുസരിച്ചിട്ടാണ് അവരുടെ ഒരു വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ വെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞ സ്ഥിതിയിൽ നമ്മൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നിറച്ച വെള്ളം കൊണ്ടുപോവുകയും ഇനിയുള്ളത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള വെള്ളത്തിനുൾപ്പെടെ വാണിയംകുളം, ഷൊർണൂർ മുന്തിയ പരിഗണന നൽകുകയും അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കാനുമായിട്ട് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമ്മതിച്ചിട്ടുണ്ട്.
VCV news, Shoranur.